നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മർബോബ നിത്യസമ്മാനത്തിനായി യാത്രയായിരിക്കുകയാണ് പിതാവിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം സഭയുടെ ഇടയനായി ചുമതലയേറ്റ സമയം മുതൽ പരിശുദ്ധ പിതാവ് തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമുക്ക് നൽകിയ സന്ദേശങ്ങൾ സഭയുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ ഏറെ സഹായകമാണ് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നതുപോലെ ഫ്രാൻസിസ് എന്ന പേര് എടുത്തത് യാദർശികമായിട്ടല്ല വ്യക്തമായ ഉദ്ദേശത്തോടു കൂടിയാണ് പാവങ്ങളുടെ പക്ഷം ചേരുവാനുള്ള പാപ്പായുടെ അതമ്യമായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലും ലേഖനങ്ങളിലും നമുക്ക് തെളിവായി കാണുവാനായിട്ട് സാധിക്കും സഭയിൽ എല്ലാവരും തുല്യരാണ് മാമോദീസ എന്ന ഗുദാശയിലൂടെ നാം ഓരോരുത്തരും കർത്താവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളായി തീരുകയാണ് എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കുക മാത്രമല്ല ആ ബോധ്യം എല്ലാവരിലും ഉണ്ടാകണമെന്ന് പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുകയും ചെയ്തു അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു സഭാ സഭാശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരോരോരുത്തരും ഇക്കാര്യം ഓർക്കണമെന്നും അവരുടെ ശുശ്രൂഷയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാർശ്വവൽക്കരിക്കപ്പെട്ട പുറന്തള്ളപ്പെട്ട ആളുകളെയാണ് എന്നും പരിശുദ്ധ പിതാവ് എപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു ഇടയന്മാർക്ക് ആടിൻ്റെ മണമുണ്ടാകണം എന്ന് പരിശുദ്ധ പിതാവ് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ജ്വലിച്ചു നിന്ന ആ കൂട്ടായ്മയുടെയും ആ ശുശ്രൂഷയുടെയും മനോഭാവം എത്ര വലുതായിരുന്നുവെന്ന് നമുക്ക് പറയാൻ എളുപ്പമല്ല തീർച്ചയായും പരിശുദ്ധ പിതാവ് അതിനു വേണ്ടിയിട്ട് നമ്മെ പ്രേരിപ്പിച്ചിരുന്നു അതുപോലെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവ് ലോകത്തിന്റെ വലിയ മനസാക്ഷിയായി പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്ന വസ്തുതയാണ് ലോകത്തിൽ എവിടെയും ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പ്രത്യേകിച്ചും എവിടെ മനുഷ്യൻ വേദനിക്കുന്നുവോ അവരോടൊപ്പം വേദനിക്കുന്ന ഒരു ഹൃദയവും അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു രീതിയും പരിശുദ്ധ പിതാവിനെ ഉണ്ടായിരുന്നു ആരാണെന്ന് നോക്കാതെ എന്താണെന്ന് നോക്കാതെ വേദനിക്കുന്നവരോടൊപ്പം നിൽക്കുവാൻ അവർക്ക് സഹായം എത്തിക്കുവാൻ പരിശുദ്ധ പിതാവ് എപ്പോഴും പരിശ്രമിച്ചിരുന്നു ഏറ്റവും ഒടുവിലായി ഈ ഈസ്റ്റർ ദിനത്തിൽ പരിശുദ്ധ പിതാവിന്റെ സന്ദേശത്തിലും ഇപ്പോഴും ഗാസായിലും മറ്റും യുദ്ധ യാതിരനുഭവിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ആശങ്ക വളരെ പ്രകടമായിരുന്നു അപ്പോൾ പരിശുദ്ധ പിതാവിൻ്റെ ആ ഒരു മനോഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുമ്പോൾ ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരെയും സഹോദരങ്ങളായി കാണുവാനുള്ള ഒരു വലിയ പ്രേരണയാണ് നമുക്ക് നമുക്ക് ുന്നത് പരിശുദ്ധ പിതാവിൻ്റെ ചാക്രി ലേഖനം എല്ലാവരും സഹോദരർ എന്നുള്ള ചാക്രിയ ലേഖനം വ്യക്തമായി ഈ ആശയം നമ്മോട് പറയുന്നുണ്ട് അതുപോലെ പരിശുദ്ധ പിതാവ് ലോകത്തിൻ്റെ ഭാവിയെ പറ്റിയുള്ള ആശങ്കകൾ പങ്കുവച്ചിരുന്നു ലോകത്തിൻ്റെ ഭാവിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് പരിശുദ്ധ പിതാവ് എഴുതുകയും പറയുകയും ചെയ്തു അതിലൊന്നാണ് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ പരിശുദ്ധ പിതാവ് പറയുന്ന കാര്യങ്ങളെല്ലാം സഭയുടെ പ്രബോധനത്തിൻ്റെ ശക്തമായ അടിത്തറയിൽ ഉറച്ചു നിന്ന് ആയിരുന്നു എന്നാൽ അതേസമയം ആ പ്രബോധനങ്ങളൊക്കെ എപ്രകാരം ഒരു കാലഘട്ടത്തിലെ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് വളർത്തിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിന് നല്ല ഉദാഹരണമാണ് പരിശുദ്ധ പിതാവ് നൽകിയിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങൾ പരിശുദ്ധ പിതാവിനെ നമുക്ക് എന്നും നന്ദിയോടി ഓർമ്മിക്കാം ഭാരതത്തിൽ വരുവാനായിട്ട് പരിശുദ്ധ പിതാവ് ആഗ്രഹിച്ചു ഞാൻ തന്നെ ഒരിക്കൽ പേഴ്സണലായിട്ട് പ്രസിദ്ധ പിതാവിനോട് ഭാരതത്തിൽ വരുന്ന കാര്യം സംസാരിച്ചു അപ്പോൾ അടുത്ത വർഷം എന്ന് എന്നോട് പറയുകയും ചെയ്തു പക്ഷേ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല ആരോഗ്യപരമായ കാരണങ്ങളാലും പിന്നീട് മറ്റു കാരണങ്ങളാലും അദ്ദേഹത്തെ എത്താൻ സാധിച്ചില്ലെങ്കിലും ഇന്ത്യയെ അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല പരിശുദ്ധ പിതാവിൻ്റെ ആ ഭാരതത്തോടുള്ള സ്നേഹം നമ്മുടെ സഭയോടുള്ള സ്നേഹം ഇവയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ ഊർജത്തോടെ നാടിനെയും സഭയെയുമൊക്കെ സ്നേഹിക്കാനും പരിശുദ്ധ പിതാവ് നൽകിയ നിർദ്ദേശങ്ങൾ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ പ്രകൃതിയിലെ എന്നുള്ള ആ നിർദ്ദേശത്തിൻ്റെ ഒക്കെ അന്തരാർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കട്ടെ അങ്ങനെ പരിശുദ്ധ പിതാവിൽ നിന്ന് ലഭിച്ച ഈ നല്ല ചൈതന്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് ഉപചാരങ്ങൾ അർപ്പിക്കാം കർത്താവിൻ്റെ കരങ്ങളിൽ ആദരപൂർവ്വം സമർപ്പിക്കുകയും ചെയ്യാം So good to see you. Good morning. How are you? Find yourself. Good. Me, sir. Yeah, thank you. Happy Easter yeah. to you, Father. Wonderful. I know you've not been feeling great, but it's good to see you in better health. These are these are for your children. <laughs> okay, thank you. Uh, these are the gifts. These are also gifts for you. Thank you. It's, it's beautiful the Vatican tie, and then the, the rosaries for your wife. So white for your children. Thank you very much for your visit. Of course. Course. And thank you for seeing me. I pray for you every day. I uh, bless you. Io prego per lei ogni giorno che Dio la benedica. Grazie, Santo Padre. Happy Easter. Happy Easter. Cari fratelli e sorelle, buona Pasqua. Bendica a voz, Omnipotente Deus, Pátrio, os es Filhos, Espírito Santo. Fratelli e sorelle, buona Pasqua, benedica a tutti, Omnipotente Deus. Pater, figli e Spirito Santo. Amen.